അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവളോട് തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തെ ഡേ. ഇന്നലെ ഇവിടെ വിരുന്നാണല്ലോ. അപ്പോൾ രാവിലെ നീച്ച് ചപ്പാത്തിയും ചിക്കൻ കറിയും പൊറാട്ടയും ഒക്കെ ഉണ്ടായിനി. ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് കുറേ നേരമായിട്ടോ. പിന്നെ ഐസമ്മൊക്കെ മുറ്റത്ത് തന്നെ ഇനി കളിയിലേനി. താത്തിയും കാക്കിയൊന്നും സ്കൂൾക്കൊന്നും പോയില്ല കേട്ടോ. ഞങ്ങളെ കണ്ടിക്കാണ്ട് ഇന്ന് സ്കൂളൊക്കെ ലീവാണ്. മക്കളെ സ്കൂളൊക്കെ ഒന്ന് ലീവാട്ടോ. ഞങ്ങൾ ഇന്ന് വന്നാൽ ഓല് സ്കൂൾ ലീവാക്കും കരുതിയാണ്ടാണ് ഇന്നലെ തന്നെ വന്നത്. അപ്പോൾ ഇന്ന് ഓല് ലീവാക്കിക്കണ്. ഐസമ്മ നല്ല പാട്ടൊക്കെ പാടിയിട്ട്. അപ്പോൾ പിന്നെ വീഡിയോ ഞാൻ കട്ടാക്കി പോയാണ്. എനിക്ക് ഫോൺ വേണോ എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചു. അപ്പോൾ അവിടെ മകൾ മുട്ടിന്റെ മോളവിടെ ഫോൺ കണ്ടു. ഓളപ്പോൾ കണ്ടുക്കാണ് കേട്ടോ. ഓക്ക് എന്റെ ഫോൺ തന്നെ കിട്ടണല്ലോ. അപ്പോൾ ഞാൻ കൊടുത്തില്ല. അതിനിപ്പോൾ നിലവിളിച്ച് അങ്ങോട്ട് പോയിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ വിരുന്ന് വന്നിട്ടുള്ള ഇന്നത്തെ വിശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇവിടെ വിരുന്നൊക്കെ നിന്ന് ഐസമോള് അലമ്പുണ്ടാക്കുമോ എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷെ ഓള് അലമ്പൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഓള് നല്ല കുട്ടിയായി ഉറങ്ങിയൊക്കെ നീച്ച്. നേരെ വെളുത്തിപ്പോൾ മുറ്റത്ത് കൂടെ തന്നെ കേട്ടോ. ഓളും മറ്റോളും മുറ്റത്ത് കൂടെ നടക്കൽ തന്നെ ഇനി പണി. ഇപ്പം ഒന്ന് അകത്ത് കയറിയതാട്ടോ. ഇതുവരെ മുറ്റത്തേനി. അപ്പോൾ ഉമ്മൂട്ടിന്റെ സ്പെഷ്യൽ ബിരിയാണിയാണ് അപ്പോൾ ഇന്ന് നമ്മളെ ഫുഡ് കേട്ടോ. ഓള് മന്തിയാണോ ബിരിയാണി വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ ബിരിയാണി മതി. ഓളെ ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റാന്ന് ഇങ്ങനെ പറയും. അപ്പം ഇന്ന് ഓളെ ബിരിയാണി മതി എന്ന് പറഞ്ഞാണ്ട് ഇന്ന് ബിരിയാണിയാണ്. അപ്പോൾ മറ്റേ നമ്മളെ ബസ്മതി റൈസ് ഇല്ലേ, അതിനോടാണ് ബിരിയാണി വെക്കണത്. ആ അരി കൊണ്ടാട്ടോ വെക്കണത്. അപ്പോൾ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ഓല് ഒരുക്കലൊക്കെ തുടങ്ങിയിരിക്കണ്. ചിക്കനെ പൊരിച്ചാണ്ടുള്ള ബിരിയാണിയാണ്. അല്ല മുട്ടിയെ, ആ ചിക്കനെ പൊരിച്ചാണ്ടുള്ള ബിരിയാണി കേട്ടോ. അപ്പോൾ ഓളെ അടുക്കളയൊക്കെ ഓളത് അടുക്കള ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ടൈലൊക്കെ ഇട്ടണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഓളെ അടുക്കള, അടുക്കളയല്ല, അതെന്താ പറയല്, വർക്ക് ഏരിയ വേറെ ഉണ്ട് കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഇതാക്കണ ഇത് ഇപ്പം നേരെ ഒട്ടിച്ചതാ കേട്ടോ. ടൈലൊക്കെ ഒട്ടിച്ചിക്കണ് ഇത്. ആ അപ്പോൾ അത് ഉമ്മൂട്ടി ഇമ്മ അറിയാം, ഇതൊക്കെ ഓളെ കുടിയിരിക്കലിന് കിട്ടിയ സാധനങ്ങളാട്ടോ. കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് എത്രയോ വർഷം, എത്ര വർഷമായി? 15 വർഷമൊക്കെ ആയിന് കേട്ടോ. എന്നിട്ട് ഓള അളുക്കും പാത്രമൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഉമ്മ അറിയാം ഇന്നലെ കുടിയിരുന്ന പോലെ ഉണ്ട് എന്ന്. ഓള് കുറച്ച് വൃത്തിക്കാരിയാട്ടോ. അപ്പൊ അതാ ഓള് ഫുള്ള് നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കണാണ്. പിന്നെ അതുപോലെ ചിക്കനും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിന്. എന്താ അത് ഇന്നലെ കൊണ്ടുവന്നത് കേട്ടോ. ഞങ്ങൾ ബാവാന്ന് പറയും. ബാവ പണിക്ക് പോയിക്കണം. അപ്പൊ ഇന്നലെ തന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്നത്. അപ്പൊ ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിന്. പിന്നെ തക്കാളി, ഉള്ളി ഇതൊക്കെ അരിഞ്ഞ് വെച്ചിന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അമ്മ അലമ്പാക്കിയപ്പോൾ ഓളമ്മ കൊണ്ടാണ്ട് അതിലങ്ങോട്ട് പോയിന് കേട്ടോ. പിന്നെ മക്കള്, ഓളെ മക്കളൊന്നും സ്കൂൾക്കും പോയിട്ടില്ല. ഞങ്ങളില്ലേനോട് പോലും സ്കൂൾക്കും പോയില്ല കേട്ടോ. കള്ളത്തറാണ് എല്ലാവർക്കും. അപ്പോൾ ഓള് ടീച്ചർമാർക്കൊക്കെ വിളിച്ച്, രണ്ടിന്റെ ടീച്ചർമാർക്കൊക്കെ വിളിച്ച് പറഞ്ഞിക്കണ് മക്കൾക്ക് ഒപ്പിച്ചൊരു തള്ളിയായോണ്ട് പിന്നെ പ്രശ്നമില്ല.
എനിക്ക് നല്ല കൊരയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ ഇളയമ്മയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ നടക്കലൊന്നും ഇല്ല കേട്ടോ അല്ലേ? നമ്മളിങ്ങനെ ചങ്ങാഴ്ചകളെ മുതൽ എല്ലാവരും ഇതാണ് അങ്ങനത്തെ വലിയൊരു ഇത് ആളാണെന്നുള്ള അങ്ങനെ ഒന്നും കൊടുക്കലൊന്നുമില്ല. ബഹുമാനം അല്ലേ? നമ്മൾ ഇത് ഓളെ പേരൊക്കെയാണ് പറയല്. നമുക്ക് ഒരാളേമ്മേനെ ഉള്ളൂ കേട്ടോ, ഉമ്മാക്ക് ഒരു അനിയത്തി തന്നെ ഉള്ളൂ. അപ്പം ഇന്നോളെ സ്പെഷ്യൽ ബിരിയാണിയൊക്കെയാണ്. ഇന്ന് ഞങ്ങൾ പോകും കേട്ടോ. ഇന്ന് വൈകുന്നേരം ഞങ്ങൾ പോകും. ഇമ്മ അമ്മേന്റെ ഗുളികയും മരുന്നൊന്നും കൊണ്ടുവരാതെ പോകുന്നത്. അപ്പം ഇന്നലെ തന്നെ കുടിച്ചില്ല. അപ്പം ഇനി ഇന്നത്തും കുടിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കുത്തിറക്കേണ്ടി വരും. ഇവളും പോരേണ്ടി വരും. അപ്പം പിന്നെ ഞങ്ങൾ ഇന്ന് തന്നെ പോകും. അപ്പം ഐസമൂന്റെ ചീച്ചിൽ മാറിയില്ല കേട്ടോ. അപ്പം ഞോളൊന്ന് റെഡിയാക്കട്ടെ. ഇങ്ങോട്ട് വാ, എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. എവിടെയൊക്കെയാ നീക്ക് നോക്കിയാ, നീക്ക് നോക്കിയാ. ഇതൊക്കെയാ കുറുമ്പത്തിയാട്ടാ, കുറുമ്പത്തി.
ഞാൻ ചോദിച്ചു മറന്നതാണ്.
ഇവള് കുറുമ്പത്തിയാണേ, കുറുമ്പത്തിയാണേ അല്ലേ?
ചോദിക്കാൻ വേണ്ടി മറന്നതാണ്. ഞാൻ അന്ന് വന്നിട്ട് അയച്ച.
ബിരിയാണി വെക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പൊ ഈ അരിനെ കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെക്കണല്ലോ അല്ലേ? എത്രയാണ് അരി ഒക്കെ ഇട്ടോ ഇജ്ജ്?
രണ്ട്.
ഒക്കെ വേണോ? നമ്മളല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് കൊണ്ടുപോകാം. ചെന്നിട്ട് ചോറ്, അതല്ല, നിങ്ങൾക്ക് ചെന്നിട്ട് ചോറൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ കൊറേ ബിരിയാണി ഓള് കൊറേ ഷെമീനെ വിളിച്ചീനി കേട്ടോ വരാൻ പറഞ്ഞാണ്ട്. പക്ഷെ ഷെമി പണിക്കോയക്കാണ്, ഷെമി വരൂലെന്ന് പറഞ്ഞ്. വരൂലെന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഓള് ഞാൻ അരീനൊക്കെ വെള്ളത്തിലിടാണ്.
വൈറ്റ് റൈസ്.
ഇത് വൈറ്റ് അല്ലേ? ഇത് ബിരിയാണി ആയതുകൊണ്ടേക്കാരം വൈറ്റ്. അപ്പൊ ഇനി ബിരിയാണിയൊക്കെ ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. അതിന്റെ പരിപാടികളൊക്കെ ഓള് തുടങ്ങിയേക്കണ്, പൊടിച്ചലും ചതക്കലൊക്കെ തുടങ്ങിയേക്കണ്. അപ്പൊ ഇനി ബിരിയാണി ഓള് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് അല്ലേ? ഈ ചെമ്പല്ല കേട്ടോ, അത് ഓള് വാട്ടാനും വേണ്ടി ചെറുതെടുത്താണ്. വാട്ടിയിട്ട് ചെമ്പ് മാറ്റും. ചിക്കനൊക്കെ അതാ പൊരിച്ച് വെച്ചാണ്. ചിക്കൻ പൊരിച്ച ബിരിയാണിയാണല്ലോ, അപ്പൊ ചിക്കനൊക്കെ പൊരിച്ച് വെച്ചാണ്. അപ്പൊ ഇനി ബിരിയാണി ആയിട്ട് നമുക്ക് ബിരിയാണി തിന്നാം. അപ്പൊ അതൊരു കുളി നനയൊക്കെ കഴിച്ചട്ടെ അല്ലേ?
കറിവേപ്പില ഇട്ടില്ല.
ഇത് ഈ ചതക്കിയൊന്നും ഇട്ടില്ലല്ലോ.
ഞാൻ കൊണ്ടുവന്നില്ല.
അവളെ വീട് അവിടെ സിറ്റൗട്ട്, ഡൈനിങ് ഹാള്, ഇവിടെ റൂമുണ്ട്, പിന്നെ അവിടെ ഒരു ബാത്റൂം. പിന്നെ അടി ഇട്ടില്ല കേട്ടോ, അടിപ്പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതിങ്ങനെ സിമെൻറ്റ് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ആക്കി നമുക്ക് തുടക്കാനും അടിച്ചിടാനൊക്കെ പാകത്തിന്. പിന്നെ അവിടെ റൂം കേട്ടോ. അവിടെ മകനുണ്ട്, സ്കൂളിൽ പോകാൻ കള്ളത് സുഖമല്ല കേട്ടോ. ഓനെന്താ വയറുവേദനയൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ മക്കള് ഇവിടെയാണ്, ഓല് നുറു പോയിന് കേട്ടോ. മകള് രണ്ട് മക്കളും കൂടി നുറു പോയിന്. ഓലവിടെ കളിച്ചാൻ പോയതാട്ടോ, വാർപ്പിൻ്റെ ഉറു പോയി കളിച്ചാണ്. അപ്പം ഞാനിനി അടിച്ച് വരട്ടെ. ഉമ്മാരവിടെ ചോറ് വെപ്പിലാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്നാലും അടിച്ച് വരട്ടെ, എന്നാൽ നമുക്ക് വേഗം തിരുമ്പലും കുളിയൊക്കെ കഴിച്ചാന്ന് കരുതി. ഇതാണ് ഓളെ ഒരു റൂം. ഇനി പണികൾ ഇനിയുണ്ട് കേട്ടോ, അടി ഇടാണ്ട്. അതേപോലെ അവിടെ കബോർഡിനൊക്കെ ഡോറക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇനി അടിച്ചു വരലും ഇതൊക്കെ കഴിച്ചേട്ടോ.
നമ്മളെ ബിരിയാണി പിന്നെ ദമ്മിടൽ തുടങ്ങിട്ടോ. അപ്പോൾ ബിരിയാണി ദമ്മ് ഉമ്മച്ചിയാണ് ചോറ് ഊറ്റിയിടുന്നത്. അപ്പം പിന്നെ ഈ ഇലയും പിന്നെ നമ്മൾ പൊടിച്ച സംഭവങ്ങളുണ്ടല്ലോ, ഏലക്കായി, പട്ട, പൂവ്, അതൊക്കെ ഇടാൻ വേണ്ടി ഏൽപ്പിച്ചൊക്കെയാണ്. അപ്പം ഞാനതൊക്കെ ഇട്ടുകൊണ്ട് കേട്ടോ. ഇമ്മുട്ടി പിന്നെ ഇവിടെ അതാ എന്താ ഇതൊക്കെ പൊരിച്ചാണ്, ഉള്ളി അണ്ടി മുന്തിരി അതൊക്കെ പൊരിക്കുക കേട്ടോ. ഇനി ഇതിപ്പോൾ ഇടും അതോ ദമ്മ് പൊട്ടിച്ചുമ്പോഴോ?
പൊട്ടിച്ചും വിട്ടാൽ നമുക്ക് കുറമുറാന്ന് ചോറ്റിന് കഴിച്ച.
തിന്ന. ആ, അപ്പോൾ പൊട്ടിച്ചുമ്പോഴാട്ടോ ഇടണത്. ഇപ്പൊ ദമ്മ് ഇട്ട് ഞാൻ ഇമ്മ കാണാൻ ചിലപ്പോക്കെ ദമ്മ് നിങ്ങൾ ഇട്ടൊക്കെ ഇമ്മ കാണാ ദമ്മിടുമ്പോൾ അതിന്റെ നുറൂൽ തന്നെ ഉള്ളിനി അണ്ടിനിയൊക്കെ അങ്ങനെ. ആ, അപ്പൊ ഇന്ന് നമ്മൾ നുറൂലല്ല ഇടണത്, കുത്തുമ്പോഴാട്ടോ ഇടണത്.
ഞാനവിടെ പൊന്തിച്ച് വെച്ചീനോ.
അപ്പോൾ ഇവിടെ ബിരിയാണീന്റെ പ്രത്യേകതയാണ് കുറേ അണ്ടി മുന്തിരി ഉണ്ടാവും ബിരിയാണിയിൽ. പൊണ്ണ് എപ്പോഴും പറയും ഇമ്മുട്ടിന്റെ ബിരിയാണിയിൽ കുറേ അണ്ടി മുന്തിരി ഉണ്ടാവും. അപ്പോൾ അതായില്ല, ഒന്നുകൂടി ആയിക്കോട്ടെ, നല്ലോണം ഇങ്ങനെ.
ചോക്കണല്ലേ?
അപ്പോൾ ഇവളേൽ കുറേ അണ്ടി മുന്തിരിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവള് ലാസ്റ്റാണ് ഇത് ഇടണത് പറഞ്ഞ്. നമ്മൾ ഇത്ര ഉള്ളതിനോട് നമ്മൾ മൂന്നാല് ബിരിയാണി വെക്കും.
ഇവിടെ ബിരിയാണീന്റെ പ്രത്യേകത പറഞ്ഞാല് അണ്ടി മുന്തിരിയാണ്.
ഇജൊറ്റ ബിരിയാണിയൊക്കെ. അണ്ടി കുറേ ഉണ്ട്.
അത് ചോറിലേറെ കടിച്ചണം, അപ്പോഴാണ് എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ല.
തന്നെ ടേസ്റ്റോ. ആ, ചിലവർക്ക് അണ്ടി ഇങ്ങനെ തോനെ ചോറ്റിലിടുന്ന ഇഷ്ടമല്ല.
ആ, പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ചോറിനേലേറെ ഇങ്ങനെ നിറച്ച് കിട്ടണം.
കിട്ടണം. നമുക്കും ഇഷ്ടാട്ടോ ഇങ്ങനെ അണ്ടി കുറേ കിട്ടണേ.
ഇങ്ങനെ ഒരു രസം അത് ചോറിലിങ്ങനെ കടിച്ചുമ്പോൾ.
ചിലർക്ക് പറ്റൂല ഇജ്ജ് പറഞ്ഞതില്.
എനിക്ക് നല്ല ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
പണ്ടിനെ കോരി. ഇനി അടുത്തത് മുന്തിരിയാണ്.
മുന്തിരി കുട്ടികൾ മുഴുവൻ വാരി തിന്ന് കഴിഞ്ഞു.
മുന്തിരി പണ്ടി ആർക്കും വേണ്ട കേട്ടോ പൊരിച്ചാത്തതിനോട്. മുന്തിരി എല്ലാരും ഇങ്ങനെ നുള്ളി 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 എടുത്ത് തിന്നുണ്ട്.
ഇത് കൊയ്ക്ക് ഓല് എടുക്കട്ടെ ചോദിച്ചു, ഞാൻ എടുത്തു തിന്നോളി ഞാൻ.
ഓള് പിന്നെ കുട്ടികള് തിന്നിട്ട് ബാക്കി മതി എന്ന് പറഞ്ഞാണ്ട് എന്നാട്ടന്നെ ഉണ്ടത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കുഞ്ഞെ മേത്തേക്കോ.
ഇനി ഇതും പൊരിച്ചിട്ടാണ് ഉള്ളി പൊരിക്കണല്ലേ. അങ്ങനെ അതാ നമ്മളെ ബിരിയാണിയൊക്കെ ദമ്മ് പൊട്ടിച്ചിട്ടോ.
അതല്ല, മറ്റേ ഇതാ ഇന്നെടുക്കല്ലേ ഇന്നെടുക്കല്ലേ.
എന്നെ നടക്കില്ല, എന്റെ കൈ എടുക്കണോ. അപ്പോൾ ഇതാക്കണ ഉള്ളി, അണ്ടി, മുന്തിരി, അതിൽ കറിവേപ്പില ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതാ ചോറ്റക്ക് ഇടുന്നുണ്ട്. ഇമ്മ ഇതാക്കണേ വേറെ എന്തൊക്കെയൊക്കെ പാരുണ്ട്, നെയ്യ് അല്ലേ. അപ്പോൾ അത് അടിപൊളി ബിരിയാണി റെഡി. ഇനി അങ്ങോട്ട് കഴിച്ചൂട്ടാ മതി.
ആ മുന്തിരിയുടെ.
മുന്തിരി അണ്ടിയൊക്കെ കഴിക്കണ എടുത്തോ.
ആ.
വേണ്ട.
ഇതാ മുന്തിരി. ചോറുണ്ട്.
ഇപ്പം അല്ല, മന്തി എന്നാ പറയണ അരി, ബിരിയാണി റെഡി കേട്ടോ. അപ്പം നമ്മളെ
നെയ്യ് മറ്റേനുണ്ട് കേട്ടോ മോളെ.
നമ്മൾ തിന്നിട്ട് ഇനി എങ്ങനെ ഉണ്ട് നമ്മൾ പറയാ അല്ലേ?
ആവശ്യത്തിന്. പൊട്ടിച്ചണോ ഇതാക്കണോ?
നമ്മൾ കുളി നനയും മാറ്റലൊക്കെ കഴിഞ്ഞ് അല്ലേ? ഇന്ന് ഞങ്ങൾ പോകും കേട്ടോ. പോകാനൊക്കെ ഒരുങ്ങലൊക്കെ തുടങ്ങിക്കണ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ചോറ് തിന്നാണ്, ഇപ്പോഴാണ് ചോറ് തിന്നണത്. അപ്പോൾ ഐസമോക്ക് ചോറൊക്കെ കൊടുത്ത് ഓളെ ഉറക്കിട്ടോ. ഞാൻ കാണിച്ചു തരാം. ഓളിതാ അവിടെ എല്ലാം ഉറക്കില്ല കേട്ടോ. ഓള് ഉറങ്ങാണ്. അപ്പം നമ്മളിനി ചോറ് തിന്നാൻ പോവാണ്, ഓള് ഉറങ്ങായോണ്ട്. ബിരിയാണിയൊക്കെ നമ്മട്ടി വിളമ്പി ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ചോറ് തിന്നട്ടെ. ഇതെന്ത് സോസാണ്?
അത് അനൂസ് തക്കാളി സോസ്.
ബിരിയാണിക്ക് അതാ സോസൊക്കെ അടിച്ചു. പിന്നെ തൈരുണ്ട്. പിന്നെ നമ്മൾ ചോറ് തിന്നട്ടെ കേട്ടോ. നമ്മളല്ല ബിരിയാണി, ഐഷ്, അണ്ടിപ്പരിപ്പുകൾ ഇങ്ങനെ കുറേ കിടക്കുക. അപ്പോൾ നല്ലൊരു ചിക്കൻ പീസും കുറച്ച് തൈരും മുളകിന് ഒഴിവാക്കാം, മുളകല്ലേ എരുവ. ഇതും ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് തിന്ന.
കുട്ടി.
അപ്പം അടിപൊളി കേട്ടോ. ചോറും തൈരും ചിക്കനൊക്കെ കൂട്ടി തിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഈ അരിയാകുമ്പോൾ നമ്മൾ എത്ര ഇങ്ങനെ തിന്നും, മറ്റേ അരിൻ്റെ അതിന് മേണ്ട് മടുക്കൂലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? നമ്മൾ മന്തിയൊക്കെ ഇങ്ങനെ
ഞങ്ങൾ ഈ അരി ഉണ്ടാ ബിരിയാണി.
അപ്പം ഈ അരിയാകുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ എത്രയും തിന്നും കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി ചോറൊക്കെ തിന്നട്ടെ. എന്നിട്ട് ഞങ്ങൾ നേരെ വടക്കുമലയ്ക്ക്. അതാ വൈകുന്നേരമായി ഞങ്ങൾക്ക് പോകാനായിട്ട്. ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം ഞങ്ങൾ കുറേ അതും ഇതൊക്കെ പറഞ്ഞ് നിലത്ത് ഇങ്ങനെ കടന്നു ഇരുന്നു ഒക്കെ നിന്ന് ഇനി പോവാനായിക്കണ്. പൈസ മോള് പോരുന്നില്ല എന്നൊക്കെയാണ് പറയണത്. ഏതായാലും ഞങ്ങൾ പോവുകയാണ്. 2 ദിവസമായില്ലേ അല്ലേ? അപ്പോൾ ബാവ ഇവിടെ ഇല്ലേനി കേട്ടോ. ബാവ പണി ശരിയാക്കി വന്നതാണ്. അപ്പോൾ അടക്കപ്പായും മുസമ്പിയൊക്കെ എന്തൊക്കെ കൊണ്ടുവന്നല്ലേ? ആരുണ്ടെന്നാ ആ പാപ്പ കൊണ്ടുവന്ന കേട്ടോ. അപ്പം അതൊക്കെ തിന്നാണ് ഓള്. അപ്പം എല്ലാവരും അതൊക്കെ ചെത്തി തിന്നാണ്. ഞാൻ ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി പോകാനുള്ളതൊക്കെ എടുത്ത് പാക്കാക്കണം. കുറേ ഉണ്ട് കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ കുറേ ഉണ്ട്. അപ്പം അതൊക്കെ എടുത്ത് പാക്കാക്കണം. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണിപ്പോൾ. അപ്പം കഴിഞ്ഞ് വിരുന്നൊക്കെ കഴിഞ്ഞ് പോവുക കേട്ടോ അല്ലേ? എന്താ ഓള് ഉറങ്ങിയൊക്കെ നീച്ചാട്ടോ. അപ്പോൾ ഓള് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി നീച്ച്. ഞങ്ങൾ പിന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഞങ്ങളിവിടെ കിടക്കേനി. ഓള് നീച്ച് ഡ്രസ്സൊക്കെ മാറിയതാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഓള് ഇതൊക്കെ സാധനമൊക്കെ തിന്നൽ തുടങ്ങിയേക്കണേ. ഇനിയിപ്പോൾ അതിലൊക്കെ ആകും. ഇനി വേറെ ഇട്ട് കൊടുക്കാൻ.
നിങ്ങൾ പപ്പച്ചി കാട്ടി വയനാട്ടിൽ പോവാ.
അങ്ങോട്ടൊന്നും നമ്മൾ പോലെ നമ്മൾ വടക്കുമലയ്ക്കാ പോണത്. ഓളെ വിചാരം ഓളെ പപ്പച്ചി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വയനാട്ടിക്കോ വായക്കാട്ടിക്കോ ഓളെ എങ്ങോട്ടാ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല.
മമ്മച്ചിനെ വീട്ടിലാക്കി നമ്മൾ ഒറ്റക്ക് വയനാട്ടിൽ പോയില്ലേ?
നമ്മള് വടക്കുമലയേക്കാണ് മമ്മച്ചിന്റെ വീട്ടിക്ക്.
അല്ല, കിട്ടില്ല, നമ്മൾ വേണ്ടിട്ട്.
ഇനിയിപ്പോ പ്രശ്നമായിക്കണ ചിലപ്പോ അവിടെ പോയി ഇറങ്ങുമ്പോ അലമ്പേക്കാരട്ടോ, എന്താന്നറിയില്ല. അപ്പൊ ഞങ്ങള് കൊറേ നേരമായി എങ്ങനെ ഇരിക്കണ്. അപ്പൊ ഞാൻ പോവുകയാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടക്കപ്പായ ഉണ്ട്, നിനക്ക് വേണോ? എന്നാ എന്നാ അടക്കപ്പായ ഉണ്ട്, മുസമ്പി ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങ ചെത്തി വെച്ച് എന്നാ എൻ്റെ എന്നാ ഇതും ബാവൊക്കെ കൊണ്ടുവന്നതാട്ടോ. ഓള് പഠിക്കാട്ടോ സ്കൂൾക്ക് മദ്രസ്ക്കുള്ളല്ലേ എഴുതാണ്ട് കുറേ. അപ്പം അതൊക്കെ എഴുതുകയാണ്. ഓക്ക് വൈകുന്നേരം കേട്ടോ മദ്രസ്, വൈകുന്നേരമല്ല രാത്രി. അപ്പോൾ അതിനുള്ളതൊക്കെ എഴുതാ. ഞങ്ങളുള്ളതിനോട് ഓള് ഇന്നലെ എഴുതിയിട്ടൊന്നുമില്ല. അതാട്ടോ ഇവിടെ അട്ടി വെച്ചിന്. ഞാൻ അവിടെ എൻ്റെ ടോപ്പൊക്കെ ഉണ്ട്, ആക്കെ എടുത്ത് മടക്കണം. പിന്നെ കുറേ സാധനം ഉണ്ട്, ബാഗും സാധനമൊക്കെ ഉണ്ട് എടുക്കാൻ. അപ്പം അതൊക്കെ എടുത്ത് ഇനി ഒരുങ്ങട്ടെ കേട്ടോ പോവാന്. ഞങ്ങൾ മേമൻ്റെ അവിടെ നിന്ന് വിരുന്നൊക്കെ കഴിഞ്ഞ് പോകാണ്, പോകട്ടോ. അപ്പൊ മാറ്റി ഒരുങ്ങിയൊക്കെ ചെയ്ത് അല്ലേ. അത് ആ മുടിയൊക്കെ കേടരുത്തി. ഞാൻ ഇപ്പൊ മുടി വാർന്ന് കൊടുത്തിട്ടൊക്കെ കേടരുത്തി കേടരുത്തിട്ടേ.
ഇല്ല.
അപ്പൊ ഞങ്ങൾ പോകട്ടോ. വണ്ടിക്കൊക്കെ വിളിച്ചൽ തുടങ്ങി. അപ്പൊ ഇനി പോകാണ്. അപ്പൊ ഇനി ബാക്കി വീഡിയോസൊക്കെ പെരേത്തതായിരിക്കും. അപ്പൊ പോണതൊക്കെ നിങ്ങള് അല്ലേ. കവറും ബാഗൊക്കെ നിറച്ചിണ്, ഒക്കെ റെഡിയാക്കി പോകാൻ. ഉമ്മയൊക്കെ അതാ ഒരുങ്ങിക്കണ് കേട്ടോ. കൊറേ കാലത്തിന് ശേഷം ഉമ്മ അനിയത്തിന്റെ അടുക്ക് വിരുന്ന് വന്നതാണ്. അപ്പൊ ഞങ്ങള് പോവാട്ടെ. ഇനി അമ്മയോട് പോയിട്ട് വരാ പറ.
സലാം
സലാം കൊടുക്ക് കൊടുക്ക്.
അസ്സലാമു അലൈക്കും പറയും. ലജ്ജ.
കൊടുക്കണമൊന്നുമില്ല പറ. അപ്പാപ്പനോടൊക്കെ പോയിട്ട് വരാ പറ.
പോവാ. ഉം? പോവാ.
പോയിട്ട് വരാറ്.
എത്തപ്പ ഇങ്ങനെ നിക്കണേ?
നടക്ക്
പോവാന്നൊന്നും പറയണില്ലല്ലോ.
ഞാൻ നിന്നിട്ടോ.
നടക്കുന്നല്ലേ
ഓ.
ഉം.
ആ, പോയിക്കോളെ.
പോകാട്ടോ. മുട്ടി നമ്മള് പോയി തരേ.
പറഞ്ഞില്ലേ?
മുട്ടി മാമനോട് പറയും, താത്ത നമ്മള് പോയി തരാട്ടോ. അങ്ങനെ പിടിച്ചോളൂ. അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടോ ഗൈസ്.
ചുരം കേറണ.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും കൊണ്ട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങിട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചത് ഇനി ഓട്ടോറിക്ഷ എന്താ അവിടെ നിന്ന് തന്നെ നമ്മൾ വിളിച്ചാണ്ട് ഇങ്ങനെ പോന്നതാട്ടോ. ഓളയില പിന്നെ ബസ്സൊന്നും പോകില്ല, നമ്മളെ ഇവിടുത്തെ മാതിരി തന്നെ ഇവിടെയും ബസ്സൊന്നും പോകില്ലല്ലോ. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ പെരേക്ക് പോരുകയാണ്. അപ്പോൾ 2 ദിവസം നല്ല രസേനി. എല്ലാവരും ഇങ്ങനെ വിരുന്നൊക്കെ കൂടുമ്പോൾ നല്ല രസമാണല്ലോ. എനിക്ക് പണ്ടേ ഇഷ്ടമാട്ടോ അങ്ങനെ വിരുന്ന് പോകാൻ, ഇതിനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇമ്മ അങ്ങനെ അങ്ങോട്ട് പോകും നിൽക്കലൊന്നുമില്ല ഇനി, കാരണം ഇമ്മമ്മ ഉണ്ടല്ലോ നമുക്കിവിടെ. അതുകൊണ്ട് ഉമ്മ ഒടുക്ക് പോകുമൊന്നുമില്ല ഇനി, ഇമ്മമ്മ ഒറ്റക്കാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഉമ്മനെ വലിച്ച് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ ഇമ്മ ആദ്യമായിട്ടാണ് അവളവിടെ നിൽക്കണത് കേട്ടോ. ഞാൻ അതിന് മുന്നൊക്കെ നിന്നിക്കണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങളെ പെരേക്ക് പോകുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.